UDFിൽ പെയ്ഡ് സീറ്റ് ആരോപണം ഉയർന്നിരിക്കുകയാണ്. AK Abhilash തുടരുന്നുണ്ട്. AK Abhilash, ഇതൊരു പെയ്ഡ് സീറ്റാണ് എന്ന് പറയുന്നത് അതിനാവശ്യമായ പണം കിട്ടുമ്പോഴാണല്ലോ അത് പെയ്ഡ് സീറ്റായി മാറുന്നത്. പ്രവാസി അസോസിയേഷൻ എത്ര കൊടുത്തു അല്ലെങ്കിൽ എത്ര ഓഫർ ചെയ്തു?
സുജയ, ഈ സീറ്റുമായി ബന്ധപ്പെട്ട് പെയ്ഡ് സീറ്റ് ആരോപണം ഉയരാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ സീറ്റ് എങ്ങനെയാണ് പ്രവാസി അസോസിയേഷൻ ഈ UDFിനകത്തേക്ക് വരുന്നതെന്നും പെട്ടെന്നൊരു സീറ്റ് ധാരണയിൽ എത്തുന്നതെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നമായി ഉയർത്തിക്കാണിക്കുന്നത്. കാരണം കേരള പ്രവാസി അസോസിയേഷൻ കേരളത്തിലുടനീളം വേരുകളുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. കേരളത്തിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ കേരളത്തിലുടനീളം അതിന് സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ല. അതിൻ്റെ സംഘടനാപരമായ ചരിത്രമോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള പ്രവർത്തന പാരമ്പര്യമോ ഉയർത്തിക്കാണിക്കാനില്ല. അങ്ങനെ ഇരിക്കെ ഒരു സംഘടന പെടുന്നനെ രൂപീകരിക്കുകയും ആ സംഘടന പെട്ടെന്ന് തന്നെ UDFിനകത്തേക്ക് പ്രവേശനം കിട്ടുകയും അങ്ങനെ UDFിനകത്തേക്ക് പ്രവേശനം കിട്ടിയ ഒരു സംഘടനയ്ക്ക് ഏറ്റവും അടുത്ത തെരഞ്ഞെടുപ്പിൽ തന്നെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ ഈ സംഘടന UDFിന് അനുകൂലമായി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഈ അതിനുശേഷം വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്കും ആ സംഘടനയ്ക്ക് ഈ മുന്നണിക്കകത്തേക്ക് പ്രവേശനം കിട്ടുന്നു എന്ന് മാത്രമല്ല, ഉടൻ തന്നെ കുന്നമംഗലം പോലെ ഒരു സീറ്റ്, അതായത് UDFിന് ജയിച്ചു കയറാൻ സാധിക്കുന്ന ഒരു സീറ്റ് ആ പാർട്ടിക്ക് വെച്ചു നീട്ടുകയും ആ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ആ സീറ്റ് കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യുന്നു എന്നതുകൊണ്ടാണ് പാർട്ടിക്കുള്ളിലും ലീഗിനകത്തും UDFിനകത്തും ഈ സീറ്റ് ഒരു പെയ്ഡ് സീറ്റായി മാറിയിട്ടുണ്ട് എന്ന തരത്തിൽ ആരോപണങ്ങൾ ഉയരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇത് ഒരുപക്ഷെ ഇത് എന്തെങ്കിലും പണം കൈമാറി എന്ന അർത്ഥത്തിൽ ഒരു വിവരങ്ങൾ പുറത്തു വന്നിട്ടല്ല. UDFിനകത്ത് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത് ഈ സീറ്റ് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് കേരള പ്രവാസി അസോസിയേഷൻ.
ഇതിൽ രഞ്ജിത്ത്, അങ്ങനെയാണെങ്കിൽ UDFിൽ എന്ന് പറയുമ്പോൾ അതൊരു വിശാലമായ പ്ലാറ്റ്ഫോമാണ്. UDFിൽ കോൺഗ്രസിനുള്ളിൽ നിന്ന് ആരാണ് പ്രവാസി അസോസിയേഷനുമായിട്ടുള്ള ആ കണ്ണി, ആരാണ് ഈ ചർച്ചകൾ നടത്തുന്നത്?
സുജയ, ഇപ്പോൾ ഇതിന്റെ പ്രാഥമികമായിട്ടുള്ള ഒരു എതിർപ്പ് ഉയർന്നു വരുന്നത് ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രാദേശിക ഘടകങ്ങളിലാണ്. അവരുന്നയിക്കുന്ന ചോദ്യങ്ങളാണ് ഇപ്പോൾ വാർത്തയായി പുറത്തേക്ക് വരുന്നത്. അതായത് എങ്ങനെയാണ് ഈ സീറ്റ് ഇത്ര പെട്ടെന്ന് ഒരു പുതിയ പാർട്ടിക്ക് കൊടുക്കാൻ ധാരണയാവുന്നത്, ഏത് തലത്തിലാണ് ഇതിന്റെ ചർച്ചകൾ നടന്നിട്ടുള്ളത്? സ്വാഭാവികമായിട്ടും അതിന് മറുപടി പറയേണ്ടത് UDFിന്റെ നേതൃത്വമാണ്. UDF convener ഉൾപ്പെടെ UDFിന്റെ ചെയർമാനായിട്ടുള്ള VD Satheesan UDFിന്റെ ചെയർമാനാണ്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടത്. എങ്ങനെയാണ് കുന്നമംഗലം സീറ്റ് പോലെ ഒരു സീറ്റ്, അത് കേരള പ്രവാസി അസോസിയേഷൻ പോലെ ഒരു സംഘടനയ്ക്ക്, അത് പുതിയ സംഘടനയ്ക്ക് വെച്ച് നീട്ടപ്പെടുന്നത്, അതിൽ ലീഗിന്റെ സീറ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ലീഗിൽ ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ലീഗിന്റെ അധ്യക്ഷനായിട്ടുള്ള പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും അതുപോലെ ലീഗിൽ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള PK കുഞ്ഞാലിക്കുട്ടിയുമാണ്. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു മുന്നണിയിലേക്ക് പ്രവേശനം ലഭ്യമാവുമ്പോൾ ഇതിന് മറുപടി പറയേണ്ടത് VD സതീശനും PK കുഞ്ഞാലിക്കുട്ടിയും പോലുള്ള നേതാക്കന്മാരാണ്. കാരണം കുന്ദമംഗലം സീറ്റ് UDFൽ ഒരു കക്ഷിക്ക് വിട്ടുകൊടുക്കാൻ ധാരണയാവണമെങ്കിൽ VD സതീശനെങ്കിലും മിനിമം അക്കാര്യം അറിഞ്ഞിരിക്കണം, അക്കാര്യത്തിൽ തീരുമാനമെടുത്തിരിക്കണം. ലീഗിന്റെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് തന്നെ ആ സീറ്റ് വിട്ടുകൊടുക്കുമ്പോൾ PK കുഞ്ഞാലിക്കുട്ടിയെ പോലെ ഒരു മുതിർന്ന നേതാവും അക്കാര്യത്തിൽ അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് ഇപ്പോൾ ലീഗിന്റെയും കോൺഗ്രസിന്റെയും പ്രാദേശിക ഘടകങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്ന ഈ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ, നേരിട്ട് മറുപടി പറയാനുള്ള ഉത്തരവാദിത്തം പ്രതിപക്ഷ നേതാവിനും അതുപോലെ തന്നെ PK കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള നേതാക്കന്മാർക്കാണ്. അവർക്കെതിരെയായിരിക്കും ഈ വിമർശനങ്ങൾ പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെടുക. കാരണം ഇത് പ്രധാനമായിട്ടും ഉന്നയിക്കപ്പെടുന്നത് ഒരു എളുപ്പത്തിൽ ഒരു മുന്നണിയിലേക്ക് പ്രവേശനം കിട്ടുകയും ആ പ്രവേശനത്തിലൂടെ തന്നെ പെട്ടെന്നൊരു നേതാവിന് ആ സീറ്റ് വിട്ടുകൊടുക്കുകയും ചെയ്യുന്നത് ഒരു സ്വാഭാവികമല്ലാത്ത അസ്വാഭാവികമായ നടപടിക്രമമാണ്. ഈ അസ്വാഭാവിക നടപടിക്രമത്തിന് പിന്നിൽ എന്തെങ്കിലും തരത്തിൽ
പ്രത്യേകിച്ചും UDFൽ തന്നെയുള്ള രഞ്ജിത്ത്, ഇതിലെ അസ്വാഭാവികത മലബാറിലാണ് ഈ സീറ്റ് കിടക്കുന്നത്. UDFിലേക്കുള്ള അല്ലെങ്കിൽ UDFിലുള്ള ഘടകകക്ഷികളിൽ എല്ലാവർക്കും തന്നെ സീറ്റ് കൃത്യമായി വിഭജിച്ചു കൊടുക്കാൻ കഴിയുമോ എന്നത് തന്നെ ഉറപ്പില്ലാത്ത ഒരു സമയത്താണ് ഈ രാജേന്ദ്രൻ വെള്ളപ്പാലത്ത്, അങ്ങനെയല്ലേ അദ്ദേഹത്തിന്റെ പേര്, ഈ കേരള പ്രവാസി അസോസിയേഷൻ എന്നൊരു പാർട്ടി ഉണ്ടാക്കുന്നു. ആ പാർട്ടി എന്ന് പറയുന്നത് കേരളത്തിൽ എവിടെയൊക്കെയാണ് ആക്റ്റീവ് എന്നുള്ളത് ഇതുവരെ വ്യക്തമാകാത്ത ഒരു പാർട്ടി. ആ പാർട്ടി ഉണ്ടാക്കുന്ന വ്യക്തിക്ക് ഈ സീറ്റിനായ ഒരു പാർട്ടി, അങ്ങനെ ഉണ്ടാക്കിയ പാർട്ടിയാണോ ഇത്? ഇതിൽ എത്ര അംഗങ്ങളൊക്കെ ഉണ്ട്?
Sujaya, അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് നമ്മളിപ്പോൾ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ മാധ്യമ പ്രവർത്തകർ എന്ന രീതിയിൽ ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ കോഴിക്കോട്ടാണ് നടക്കാറുള്ളത്. ഈ സംഘടനയ്ക്ക് UDFൽ പ്രവേശനം ലഭിച്ചപ്പോൾ അതിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ വാർത്താ സമ്മേളനം വിളിച്ച് കോഴിക്കോട്ട് അളകാപുരിയിലായിരുന്നു. അവർ അതിൻ്റെ പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട്. അവർക്ക് ഇത്ര കമ്മിറ്റികളുണ്ട്, ജില്ലാ തലത്തിൽ കമ്മിറ്റികളുണ്ട്, മണ്ഡലം തലത്തിൽ കമ്മിറ്റികളുണ്ട്, ഇത് വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിനെത്രത്തോളം രാഷ്ട്രീയ സ്വാധീനമുണ്ട്, സാമൂഹികമായ സ്വാധീനമുണ്ട്, പ്രവർത്തനം എത്രത്തോളമുണ്ട്, ഇതൊക്കെയാണ് കൂടുതലായി നമുക്കറിയേണ്ടത്. എന്തെങ്കിലും ഒരു മണ്ഡലം കിട്ടണമെങ്കിൽ, UDFിനകത്ത് പ്രവേശിപ്പിക്കാൻ ഒരു മണ്ഡലം കിട്ടണമെങ്കിൽ, ഒരു സീറ്റ് കിട്ടണമെങ്കിലൊക്കെ വളരെ വളരെ ഒരു വിഷമം നിറഞ്ഞ ഘട്ടമാണ്. കാരണം പ്രത്യേകിച്ച് മലബാറിലൊക്കെ കോൺഗ്രസിന് പോലും മത്സരിക്കാൻ സീറ്റുകളില്ല എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ കോഴിക്കോട്ട് കുന്ദമംഗലം സീറ്റ് ലീഗ് വിട്ടുകൊടുക്കുമ്പോൾ ലീഗിന് പകരം ഒരു സീറ്റ് കൊടുക്കണം. ഒരു പക്ഷേ കോൺഗ്രസിൻ്റെ കയ്യിലുള്ള പേരാമ്പ്ര പോലുള്ളൊരു സീറ്റായിരിക്കും അതിന് വിട്ടുകൊടുക്കേണ്ടി വരിക. അപ്പോൾ congress ഒരു സീറ്റ് ത്യജിച്ചുകൊണ്ട് ലീഗ് തങ്ങളുടെ ഒരു സീറ്റ് വിട്ടുകൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കക്ഷിക്ക് ഇടം കൊടുക്കുമ്പോൾ അതിൻ്റെ അടിത്തറ എന്താണ്? എന്തടിസ്ഥാനത്തിലാണ്? ഈ പാർട്ടിക്ക് എന്തെങ്കിലും രാഷ്ട്രീയമായ സാമുദായികമായ സ്വാധീനമുണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഈ പാർട്ടിയുടെ നേതാവിന് ഒരു സാമൂഹിക സ്വാധീനമുള്ളതുകൊണ്ടാണോ? ഇതിനൊക്കെയുള്ളൊരു മറുപടിയാണ് പ്രാദേശിക ഘടകങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അവിടെയാണ്, അതാണ് അറിയേണ്ടത്. VS
ഈ കുന്ദമംഗലം മണ്ഡലം കമ്മിറ്റി
രഞ്ജിത്ത്, ഈ കുന്ദമംഗലം സീറ്റ് മത്സരിക്കുന്നതിനായി അല്ലെങ്കിൽ ആ സീറ്റ് ഏറ്റെടുത്തുകൊണ്ട് അവിടെ മത്സരിക്കാൻ വന്നിരിക്കുന്ന ഈ കേരള പ്രവാസി അസോസിയേഷന്റെ പ്രധാനപ്പെട്ട നേതാവ് തന്നെ ആയിരിക്കുമല്ലോ അവിടെ സ്ഥാനാർത്ഥിയായി തന്നെ വരുന്നതും. അപ്പോൾ അദ്ദേഹത്തിന്റെ മറ്റ് ലക്ഷ്യങ്ങൾ എന്താണ്? ബിസിനസ് താല്പര്യങ്ങൾ എന്താണ്? നിയമസഭയിലേക്കുള്ള ഒരു എൻട്രി ലക്ഷ്യമിടുന്നത്, അടുത്ത ഘട്ടത്തിൽ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു മന്ത്രിസ്ഥാനം, അങ്ങനെയൊക്കെ ലക്ഷ്യമിട്ട് കൂടിയായിരിക്കുമല്ലോ. അങ്ങനെ ഇതൊരു ടോട്ടൽ പാക്കേജ് ആണോ രഞ്ജിത്ത്?
സ്വാഭാവികമായി സംശയിക്കാവുന്ന ഉയർന്നു വരാവുന്ന ചോദ്യങ്ങളാണ്. ഏറെക്കാലം പ്രവാസിയായിരുന്ന അദ്ദേഹം ഒരു സംഘടന രൂപീകരിക്കുന്നു. പ്രവാസി കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ സംഘടന തുടക്കത്തിൽ കേരള പ്രവാസി അസോസിയേഷൻ എന്ന രീതിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നത്. കേരളത്തിൽ ധാരാളം പ്രവാസികളുണ്ട്. കേരളത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി എല്ലാവരും പ്രവാസികളുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ പ്രവാസികളായിരിക്കും. അങ്ങനെ പ്രവാസികളുടെ രംഗപ്രവേശം ഉദ്ദേശിച്ചുകൊണ്ട് ഒന്നുകിൽ കേരളത്തിലെ പ്രവാസി കുടുംബങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടൊക്കെ പ്രവർത്തനം ആരംഭിച്ചൊരു സംഘടനയായിരുന്നു. പിന്നീട് അത് രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. രാഷ്ട്രീയ പാർട്ടിയായി രജിസ്റ്റർ ചെയ്യപ്പെട്ട ഉടൻ തന്നെ UDF-ലേക്ക് പ്രവേശനം ചോദിച്ചുകൊണ്ട് അപേക്ഷ കൊടുക്കുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം, ഒരു 3-4 വർഷത്തിന് ശേഷമായിരിക്കണം ഒരു പക്ഷേ പ്രവേശനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്താണ് പ്രവേശനം കിട്ടുന്നത്. ആ പ്രവേശനം കിട്ടിയ ഉടൻ തന്നെ കുന്ദമംഗലം പോലും സീറ്റ് കൊടുക്കുമ്പോൾ അദ്ദേഹം MLA ആവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ സീറ്റിൽ ലീഗിന് വലിയ വിജയപ്രതീക്ഷ ഇല്ലാത്തതുകൊണ്ടാണ് കഴിഞ്ഞ തവണയൊക്കെ അത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലേക്ക്, ലീഗിന്റെ തന്നെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ദിനേശ് പെരുമണ്ണ മത്സരിച്ചു. പിന്നീട് അതിന് മുന്നത്തെ തവണ ടി സിദ്ദിഖിന് വേണ്ടി വിട്ടുകൊടുത്തു. അങ്ങനെയൊക്കെ ലീഗിന് വലിയ വിജയപ്രതീക്ഷയില്ലാത്ത മണ്ഡലമാണ്. അപ്പോൾ ആ സീറ്റ് വിട്ടുകൊടുക്കാൻ ലീഗിന് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. പക്ഷേ പകരം ഒരു സീറ്റ് ഏത് എന്നുള്ളത് ലീഗ് പ്രധാനമായിട്ടും മുന്നണിയിൽ വിലപേശാൻ പോവുകയാണ്. അങ്ങനെയാവുമ്പോൾ കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട സീറ്റായിരിക്കും വിട്ടുകൊടുക്കേണ്ടി വരിക. കോൺഗ്രസിന് ഇപ്പോൾ വിട്ടുകൊടുക്കാൻ സാധിക്കുന്ന പേരാമ്പ്ര പോലുള്ള സീറ്റുകളുണ്ട്. അങ്ങനെ ഒരു സീറ്റ് വിട്ടുകൊടുക്കുമ്പോൾ എന്തുകൊണ്ട് ആ സീറ്റ് congress ത്യജിക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. ആ സീറ്റ്, കുന്ദമംഗലം സീറ്റ് എന്തുകൊണ്ടാണ് ഈ പ്രവാസി അസോസിയേഷന് കൊടുക്കേണ്ടി വരുന്നത്? പ്രവാസി അസോസിയേഷന്റെ ഏത് തരത്തിലുള്ള സ്വാധീനമാണ് UDF-ന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്ക് ഇത്തരത്തിലൊരു ഒത്തുതീർപ്പിലേക്ക്, ഒരു വിട്ടുവീഴ്ചയിലേക്ക് ചെയ്യാൻ ഒരു ധാരണയിലെത്താനുള്ള പ്രധാനപ്പെട്ട കാരണം? ഈ ഒത്തുതീർപ്പ് ധാരണയുടെ കാരണങ്ങളാണ് ഇപ്പോൾ മുന്നണിക്കകത്ത് വലിയ ചർച്ചയാവുന്നത്. ഇന്ന് ലീഗിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഉണ്ട്. ഒരുപക്ഷെ സീറ്റ് ധാരണകളിലേക്കൊന്നും കടന്നിട്ടില്ല എന്നുള്ള ഒഴുക്കം മറ്റുള്ള മറുപടിയായിരിക്കും ഇപ്പോൾ UDF-ന്റെ ഭാഗത്ത് നിന്ന് കിട്ടാൻ പോകുന്നത്. UDF-ൽ നേരത്തെ തന്നെ ധാരണയായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് ഇനിയും ഒരു വർഷത്തോളം, 1.5 വർഷം ബാക്കിയുണ്ട്. ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ കുന്ദമംഗലം സീറ്റ് കേരള പ്രവാസി അസോസിയേഷന് വിട്ടുകൊടുത്തു, അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ പറഞ്ഞു എന്നൊക്കെ ഒരു പരസ്യമായ പ്രസ്താവന UDF-ന്റെ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന് വരാനുള്ള സാധ്യതയില്ല. പക്ഷേ UDF-നകത്ത് ഇത് ധാരണയായതായി നേരത്തെ കുന്നമംഗല
അത് നടത്താനും കഴിയില്ലല്ലോ രഞ്ജിത്ത്. UDF മത്സരിക്കുന്ന കേരളത്തിലെ 140 മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലത്തിൽ മാത്രം പ്രവർത്തനം തുടങ്ങിയെന്ന് അവർക്ക് എങ്ങനെ പറയാൻ കഴിയും? കുന്ദമംഗലം ഒരു പെയ്ഡ് സീറ്റാക്കിക്കൊണ്ട് അവിടെയുള്ള ആൾക്ക് ഇപ്പോൾ അത് പ്രവർത്തിക്കാനായി വിട്ടുകൊടുക്കുന്നു എന്ന് പറയുമ്പോൾ അത് എങ്ങനെയാണ്? പ്രത്യേകിച്ചും ഈ പ്രവാസി അസോസിയേഷന്റെ അല്ലെങ്കിൽ ഈ സംഘടനയുടെ, ഇതൊരു രാഷ്ട്രീയ സംഘടനയായി രജിസ്റ്റർ ചെയ്തതാണോ?
തീർച്ചയായിട്ടും ഇതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, രജിസ്ട്രേഷനുണ്ട്. ആ രജിസ്റ്റർ ചെയ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുന്നണി പ്രവേശനത്തിന് വേണ്ടി അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതെല്ലാം കൃത്യമാണ്. പക്ഷേ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമായി അവരുടെ സംഘടനാ സെറ്റപ്പിനനുസരിച്ച് അത് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എങ്ങനെയാണ് UDF പോലെ തഴക്കവും പഴക്കവുമുള്ളൊരു മുന്നണിക്കകത്തേക്ക് ഇത്ര എളുപ്പത്തിൽ, അതൊരു BJP മുന്നണിയിലേക്ക് പോലുമല്ല, ആളില്ലാത്ത മുന്നണിയിലേക്കല്ല, വളരെ ആൾക്കൂട്ടമുള്ള മലബാറിൽ വേരോട്ടമുള്ളൊരു മുന്നണിയിലേക്ക് പെട്ടെന്നൊരു ഒരു എൻട്രി ലഭിക്കുകയും ആ എൻട്രിയുടെ അടിസ്ഥാനത്തിൽ കുന്ദമംഗലം പോലെ ലീഗിന്റെ കൈവശമുള്ളൊരു സീറ്റ് വിട്ടുകൊടുക്കാൻ ധാരണയാവുകയും ചെയ്യുന്നതിലുള്ള വിമർശനമാണുള്ളത്.